ഇനിയും ഇത് ചെയ്ത് നോക്കാത്തവരുണ്ടെങ്കിലേ ഒട്ടും താമസിക്കണ്ട, പെട്ടെന്ന് അങ്ങ് ചെന്നുണ്ടാക്കിക്കോ. ഒരു ഇടികല്ലിലേക്ക് 2 കഷ്ണം ഇഞ്ചി, 5 വെളുത്തുള്ളി, കുറച്ച് ചെറിയുള്ളി ഇതെല്ലാം ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇതുപോലെ ചതച്ച് മാറ്റി വയ്ക്കാം. ഇനിയൊരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത് 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പും ചേർത്ത് ഒരു തവി വെച്ചതാ ഇതുപോലെ എണ്ണയിലേക്ക് ഈ പൊടികളൊക്കെ ഒന്ന് ചാലിച്ചെടുക്കാം. ഇനി ഇത് ഗ്യാസിൽ വെച്ച് ചെറു തീയിൽ വെച്ച് ഇളക്കി കൊടുത്ത് ഈ മസാലയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോൾ നമ്മൾ ആദ്യം ചതച്ച് വെച്ച ഉള്ളിയും വെളുത്തുള്ളിയും മിക്സും ചേർത്ത് കൊടുത്ത് ഇനി ഈ മിക്സ് നല്ല പോലെ ഈ പൊടികളിലേക്ക് ഇളക്കി യോജിപ്പിച്ച് പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി മസാലയൊന്ന് ചൂടായി വരുമ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ കഷ്ണങ്ങൾ ഓരോന്നായി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഐക്കൂറയാണ് എടുത്തിരിക്കുന്നത്. ഏത് മീൻ വേണേലും നിങ്ങൾക്ക് എടുക്കാം കേട്ടോ. മീനിൻ്റെ ഒരു സൈഡൊന്ന് മൊരിഞ്ഞു വരുമ്പോൾ മീൻ കഷ്ണങ്ങൾ ഓരോന്നായി മറിച്ചിട്ട് കൊടുത്ത് ഒരു ചെറുനാരങ്ങയുടെ നീരും പിഴിഞ്ഞൊഴിച്ച് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്ത് മൂടി വെച്ചൊരു 5 മിനിറ്റ് വേവിച്ച് ശേഷം മൂടി തുറന്ന് മസാലയൊക്കെ ഒന്ന് ഡ്രൈ ആക്കി ഫ്രൈ ചെയ്തെടുത്താൽ ഇനി നിങ്ങൾ ഏത് മീൻ കിട്ടിയാലും അതിൽ നിന്നൊരു രണ്ടെണ്ണമെങ്കിലും എടുത്ത് മാറ്റി വെച്ചിട്ട് ഇങ്ങനെയൊന്ന് ഫ്രൈ ചെയ്തെടുക്കാതിരിക്കില്ല. അപ്പോൾ ഇതേപോലെയുള്ള ഈസി ആൻഡ് ടേസ്റ്റി റെസിപ്പീസിന് ഇപ്പോൾ ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഓക്കെ, ബൈ.